അപ്പോൾ നമ്മളിപ്പോൾ അടിപൊളി ഒരു കൗണ്ടർ ടോപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് കാണിച്ചു തരാം, എന്താ സാധനമാണ് ഇതൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇത് ഫെറോ സിമെൻറ്റിൻ്റെ സ്ലാബ് അടിച്ചതാണ്. 2 അടി വീതിക്കും അതുപോലെ തന്നെ ഒരു എൽ ടൈപ്പിലാണ് ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിലിടാൻ പോണത് ഒരു നാനോ വൈറ്റ് പോളിഷ്ഡ് ആർട്ടിഫിഷ്യലാണ്. അപ്പോൾ നമ്മളിത് ഇനി കട്ട് ചെയ്ത് സൈസാക്കണം. സൈസാക്കിയതിന് ശേഷമാണ് നമ്മളിതിൽ ഫിറ്റ് ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ പരുക്കൻ്റെ ഇപ്പോൾ ഇത് കുറച്ച് വാട്ടർ ലെവൽ പ്രശ്നമായിട്ടാണ് കിടക്കണത്. അപ്പോൾ അത് നമ്മൾ വാട്ടർ ലെവൽ കറക്റ്റ് ആക്കണം പരുക്കൻ്റെ. അപ്പോൾ നമ്മൾ അതിൻ്റെ സാധനം കൂടി കാണിച്ചു തരാം, ഫിറ്റ് ചെയ്യണ സാധനം. അപ്പോൾ ഇതാണ് സാധനം, നമ്മുടെ ആർട്ടിഫിഷ്യൽ നാനോ വൈറ്റിൻ്റെ പോളിഷ്ഡ് സാധനമാണിത്. പക്ഷെ ആർട്ടിഫിഷ്യലാണ്. സ്ക്വയർ ഫീറ്റ് 190 200-ൻ്റെ അടുത്ത് വരുന്ന സാധനമാണ്. 15 mm തിക്കൻസ് ഉണ്ട്. 15 mm തിക്കൻസ് ഉണ്ട്. അപ്പോൾ ഒരു പ്യുവർ വൈറ്റ് സാധനമാണ്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യാനുണ്ട്. കട്ട് ചെയ്യുക പറഞ്ഞാൽ 240 നീളവും സെൻറ്റിമീറ്റർ നീളവും 80 സെൻറ്റിമീറ്റർ വീതിയാണുള്ളത്. അപ്പോൾ നമ്മൾക്ക് വേണ്ട സൈസിന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ വേണ്ട സൈസിന് കട്ട് ചെയ്യുമ്പോൾ നല്ലൊരു പ്ലാറ്റ്ഫോം ആദ്യം സെറ്റ് ചെയ്യണം. എംസാൻഡ് കൊണ്ടോ അതോ അല്ലെങ്കിൽ ഒരു ട്രോളി കൊണ്ടോ നമ്മൾ നല്ലൊരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തിട്ട് വേണം ഇത് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ. അല്ലാത്ത വശം ഇത് പൊട്ടിപ്പോകും. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാം. എന്നാ ഇങ്ങോട്ട് വാ, പിടിക്ക് ഫോൺ പിടിക്ക്, വാ അവിടെ നിന്നോട്ടാ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് 2 അടി ഇട്ടാണ് വാർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം ഒരു 2 ഇഞ്ചാണെങ്കിലും ഓവർലാപ്പ് ഇടണം. എന്നാലേ കബോർഡൊക്കെ വന്നു കഴിയുമ്പോൾ ആ ഓവർലാപ്പിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മുടെ പ്ലാറ്റ്ഫോം റെഡി ആയിട്ടുണ്ട്, ലെവലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇത് കട്ട് ചെയ്തെടുക്കണം, കിടത്തിയിട്ട് കട്ട് ചെയ്തെടുക്കണം വേണ്ട സൈസിന്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് കാണിച്ചു. അപ്പോൾ നമ്മൾ സാധനം കടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചട്ടയൊന്നും കളയാണ്ടാണ് നമ്മൾ കടത്തിയിരിക്കുന്നത് കേട്ടോ. തിരിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്, ചട്ട കളയാണ്ട് കടത്തിയിരിക്കുന്നത്. ഇനി ഇത് വേണ്ട സൈസ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കണം. വേണ്ട സൈസ്. എന്നാ കുഞ്ഞാ പിടിക്ക് കുഞ്ഞാ.
25 25, ഒരു 25 അല്ലെങ്കിൽ 64.
25.
നമ്മൾ ഓവർലാപ്പ് 2.25 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്.
അതെ,
ഓവർലാപ്പ് 2.25 ഇഞ്ച് മാക്സിമം 2 ഇഞ്ചാണ് കാണണം. എന്നാലും പണി കഴിയുമ്പോൾ
വൃത്തിക്കാവുള്ളൂ അല്ലേ?
കബോർഡ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാക്സിമം 2.25 ഇഞ്ചാണെങ്കിൽ ഓവർലാപ്പ് ഇടണം. അല്ലാത്ത വശമുണ്ടല്ലോ, വെള്ളം മൊത്തം കബോർഡിലേക്ക് ഒലിച്ചിറങ്ങി നമ്മൾ അത്രയും പൈസ ചിലവാക്കിയിട്ട് ചെയ്ത കബോർഡൊക്കെ വെള്ളം കയറി തുരുമ്പെടുത്ത് അങ്ങനെയുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ ഓവർലാപ്പ് ഇടാൻ ഒരിക്കലും മടിക്കരുത്. മടിക്കാണ്ട് ഓവർലാപ്പ് ഇട്ടോ ആര് വർക്ക് ചെയ്യണമെങ്കിലും. അപ്പോൾ അത് കട്ട് ചെയ്ത് വെക്കണത് കാണിച്ചു തരാം. ഓക്കെ,
ഓഫാക്കട്ടെ.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു എത്ര വേസ്റ്റ് പീസായിട്ട് ഒരു 15 സെൻറ്റിമീറ്ററിന് വേസ്റ്റ് പീസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വേസ്റ്റ് ഒന്നല്ല, നമുക്കിത് വേറെ സ്ഥലങ്ങളിൽ ചെയ്യാം. അപ്പോൾ അത് കാണിച്ചു തരാം. നമ്മുടെ ഈ ജനലിൻ്റെ തിട്ടുകളിലൊക്കെ ഇതങ്ങനെ ഈ മൊത്തം കാണുന്ന ഈ പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, ഈ ചട്ടത്തിൻ്റെ അതിൽ മൊത്തം നമുക്ക് ഈ നാനോ വൈറ്റ് തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് സാധനം വേസ്റ്റും ഇല്ല. അല്ലെങ്കിൽ അടിയിലൊരു 4 ഇഞ്ച് ഇങ്ങനെ ബോർഡർ ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ വാൾ ടൈല് കയറ്റുന്ന പോലെ സെറ്റ് ചെയ്യാം. അത്രയേ ഉള്ളൂ. പണിയെടുത്ത് സാധനം എടുത്ത് വേസ്റ്റ് പോകാനുള്ള ചാൻസ് ഒന്നും ഇല്ല. അപ്പോൾ അത് ഫിറ്റ് ചെയ്യണമെന്ന് കൂടി കാണിച്ചു തരാം. അങ്ങനെ പിടിക്കും. അതെ,
താങ്കൾ നമ്മളെ നജീബൊക്കെ പിടിക്കാൻ പോവുകയാണ്. അടി സക്ക മുട്ടണ്ട, അതും പൊട്ടിക്കണ്ട.
ഇത് വേസ്റ്റ് അല്ല കേട്ടാ. ഇത് നമുക്ക് എവിടേക്ക് വേണമെങ്കിൽ ചെയ്യാം. ജനലിൻ്റെ തിട്ടുകൾക്കൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാം. ജനലിൻ്റെ ചട്ടം പിന്നെ ഇങ്ങനെ ഭാഗങ്ങൾക്കൊക്കെ ഇത് വെച്ച് കൊടുക്കാം. അല്ലാണ്ട് വേസ്റ്റ് ഒന്നും ഇല്ല, വേസ്റ്റ് പോകാനൊന്നുമില്ല. കാരണം പൈസ കൊടുത്തിട്ട് ആരും വേസ്റ്റ് ആക്കില്ല. എവിടെയെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇല്ലടാ കുഞ്ചാ, ജനലിടാ, സ്റ്റെപ്പിൽ ബോർഡറായിട്ട് ചെയ്യുക, എല്ലാം ചെയ്യാം.
ജനലിട എല്ലാം ചെയ്യാ. നജീബ്.
അപ്പോൾ ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത കട്ട് ചെയ്യുക. ഇത്രേ ഉള്ളൂ പരിപാടി. ഒരു മണിക്കൂറിന്റെ പരിപാടിയുള്ളൂ കിച്ചൻ സ്ലാബ് സെറ്റ് ചെയ്യാൻ.
കൈകൾ വെറുതെ ഇരിക്കില്ല, കൈ സ്വാഭാവികം പോലെ ഓട്.
സംഗതി ഇപ്പോൾ രണ്ട് സ്ലാബ് സെറ്റായി കഴിഞ്ഞായി. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ ഇതേപോലെ ഫുള്ളായിട്ട് ഇറക്കേണ്ട ആവശ്യമില്ല. മുകളിൽ തന്നെ ഇങ്ങനെ ഒന്ന് ചരിച്ച് ലൈറ്റായിട്ട് ചരിച്ച് പിടിച്ച് കഴിഞ്ഞിട്ട് സിമെൻറ്റ് പാല് ഗ്രൗണ്ട് ഗമ്മാണെങ്കിൽ ഗമ്മ് ഇടുക, ഒഴിക്കുക, വെക്കുക. അത്ര ഉള്ളൂ പരിപാടി.
ഓക്കെ
ഓക്കെ പോയിക്കൂ.
പുട്രാ കുഞ്ചോ, ഇത് പുട്രാ സാർ താങ്ങിക്കോളി.
கொஞ்சம் ஓட்டம், கொஞ்சம் ஓட்டம், கொஞ்சம் ஓட்டம்.
നമ്മള് സംസാരത്തൊക്കെ ഒട്ടാൻ പോണ്, സിമെന്റ് പാല് വെക്കാൻ പോണ്. ലജീവ് പിടിക്കാണ് ഡെയിലി.
കുറച്ച് ബാക്കിലൊരു ചെറിയ ചരിവുണ്ട്, അതൊന്ന് ഇതേപോലെ സെറ്റാക്കുക. കുറച്ച് പരിക്കനിടുക, ഒന്ന് സെറ്റാക്കി.
കുറച്ച് മെട്ടിയിടുക, കുറച്ച് കറക്റ്റാക്കുക.
അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. അങ്ങനെ നല്ല അടിപൊളി ഗ്രൗട്ട് അങ്ങനെ ഒഴിക്കണം.
അടിപൊളി കട്ടി വേണം ഗ്രൗട്ട്. കട്ടിനെ തന്നെ
അങ്ങനെ ഒഴിക്കുക.
കട്ടി കട്ടിണ്ടെങ്കിൽ പിടിക്കുള്ളൂ, ഇല്ലെങ്കിൽ പിടിക്കില്ല.
ഇല്ലെങ്കിൽ പിടിക്കില്ല.
കുഞ്ചാപ്പള്ളി ഔട്ട്,
കുറച്ച് കട്ടി വേണം.
കുഞ്ചാപ്പള്ളിക്ക് ഔട്ട്.
കട്ടിൻ്റെ കയ്യിൽ നിൽക്കുള്ളൂ ഗ്രൗണ്ട്.
ചെക്കനെ ഒരു പെണ്ണ് നോക്കണ്ട്. അപ്പൊ ആരെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ പറയാ. ഇല്ല, ഇയ്യേ ചെക്കൻ എത്ര വയസ്സായടാ? ചെക്കാ ആര്
27 വയസ്സ്.
27 വയസ്സ്. എത്ര ദിവസം? 10 വരെ, 10 വരെ പോയിട്ടുണ്ട്.
10ാം ക്ലാസ് പോയില്ല. ഇതേപോലെ ഇങ്ങനെ വരിക.
ഇങ്ങനെ വരയാ.
ഞാൻ സംസാരം ഒപ്പ്.
ഇത് ഒപ്പാണ്.
സാറിപ്പോ നമ്മ മണ്ടയിൽ വിടും.
നമ്മുടെ ചൊട്ട വട്ടയിൽ നമ്മൾ ഇടും.
ഒരു വട്ടം കൂടി അങ്ങനെ ഗ്രൗട്ട് ഒഴിക്കുക.
ഒരു വട്ടം ഒന്നുകൂടി ഗ്രൗട്ട് വയ്ക്കുക.
സിമെന്റ് എത്ര വേണേ കിട്ടുള്ളൂ, വിഷയമില്ല, നമുക്ക് സെറ്റാണ്.
ഒരു ചാക്ക് ഇട്ടാലും കുഴപ്പമില്ല, സിമെന്റ് കുഴപ്പമില്ല.
ഇറങ്ങിയില്ല. വേണമെങ്കിൽ കുറച്ചുണ്ടാക്കാം. അങ്ങനെ പിടിച്ചോ.
ഇപ്പൊ ഇത് തട്ടുന്നു സംസാരിക്കുക,
ഒരുപാട് മുട്ടാൻ പാടില്ല, സാധനം പൊട്ടിക്കളയും. ഇത് ഗ്രാനൈറ്റോ അതുപോലെ നാനോ വൈറ്റോ അല്ല. നാനോ വൈറ്റിന് പോളിഷ് മാത്രമേ ഉള്ളൂ, പക്ഷെ നാനോ വൈറ്റിന് സ്ട്രോങ് ഇല്ല കേട്ടോ, സ്ട്രോങ് കുറവാണ്. മെയിൻ വർക്ക് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിക്കുക തന്നെ.
നല്ല ശ്രദ്ധിക്കുക. വർക്ക് ചെയ്യുമ്പോ
ഇത് പോട്ടെ.
ഇപ്പോ ഒരു സ്ലാബ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ഇതേപോലെ ഒന്ന് തൂക്കം വെക്കുക, അത്രേ ഉള്ളൂ.
മറ്റി വേണ്ട.
ഇല്ലല്ല, അതിലൊന്നും ചെയ്യണ്ട.
അത് വീണ്ടും വയ്ക്കുക അല്ലേ?
കുറച്ച് കട്ടി കൂടിയിട്ടുണ്ട്, അപ്പൊ അത് നമ്മൾ ചെറുതായിട്ടൊന്ന് ലൂസാക്കണം.
ഏയ് നാളെ ലീവാണ്.
നാളെ സൺഡേ ചക്ക ലീവാണ്, പക്ഷെ ഞങ്ങളൊക്കെ ഞായറാഴ്ച വർക്ക് ചെയ്യണ്ട. നമുക്ക് ഞായറാഴ്ച അങ്ങനെയൊന്നുമില്ല, എല്ലാ ദിവസവും നമ്മൾ പണിയാണ്.
ചക്ക ബിരിയാണി കടന്നുറങ്ങുക.
പറഞ്ഞിട്ട് കാര്യമില്ല. 3 മക്കളുണ്ട്, അവനിക്ക് 2 മക്കളുണ്ട്. അപ്പൊ നമുക്ക് അതിനെ പോറ്റണമെങ്കിൽ ലീവില്ലാണ്ട് പണി തന്നെ എടുക്കണം അല്ലേ?
പണി തന്നെ എടുക്കണം. ആ, രണ്ട് മക്കളുണ്ട്, രണ്ടുപേർക്കും ലീവില്ലാണ്ട് പൈസ വീട്ടിൽ കേട്ടോ, അല്ലെങ്കിൽ ഭാര്യ ആട്ടി വരും അല്ലേ?
കുഞ്ചാ ആ കുഞ്ചാ പറഞ്ഞു ചെറിയൊന്നും പറയണ്ട, കേൾക്കും.
രണ്ട് ഭാര്യ ആട്ടി വിടും. ഒന്ന് സംസാരിക്ക, ഒന്ന് ചൊട്ടന്റെ രജുവിന്റെ.
ഇങ്ങനെ വരുന്നതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്നും കൂടി ഒഴിക്കുക.
സിമെന്റ് പാല് വയ്ക്കുക, വീണ്ടും കുറച്ചുകൂടി വയ്ക്കുക സിമെന്റ് പാല്.
ഇതാണ് വേണമെങ്കിൽ തുടച്ചു വിട്ടോളൂ.
ഇനി തട്ടിക്കൊടുക്കുക.
പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിഭാഗങ്ങളൊക്കെ ഒന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കണം.
പാക്ക് ചെയ്യുക.
അങ്ങനെ പാക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ സെറ്റായി. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം ഇതിൻ്റെ വാളൊട്ടി വിടുക. അത്രേ ഉള്ളൂ പരിപാടി. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.